കഴിഞ്ഞു. ആദ്യ അഗ്നിബാധ കഴിഞ്ഞ് ഏകദേശം 100 വർഷങ്ങൾക്ക് ശേഷം ശബരിമല ക്ഷേത്രം വീണ്ടും അഗ്നിക്കിരയായി. ആദ്യ തവണ അബദ്ധത്തിൽ തീപിടിച്ചതാണെങ്കിൽ ഇക്കുറി അത് മനഃപൂർവ്വം ആരോ തീ വയ്ക്കുകയായിരുന്നു. അന്ന് കേരളത്തിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു 1950 ജൂണിൽ ശബരിമലയ്ക്ക് നേരിടേണ്ടി വന്ന ഈ ദുർവിധി. രാജഭരണം മാറി ജനാധിപത്യ ഭരണം നിലവിൽ വന്ന കാലം. EMSന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിലേറിയ അക്കാലത്ത് ഈ വാർത്ത അധികമൊന്നും പുറം ലോകത്ത് പ്രചരിച്ചില്ലെങ്കിലും അറിഞ്ഞവർ അറിഞ്ഞവർ ഇതിന് പല വ്യാഖ്യാനങ്ങളും നൽകി. ഒരു സാമൂഹ്യ ലഹളയ്ക്ക് വഴിവെച്ചേക്കാവുന്ന ഈ സംഭവം വളരെ രഹസ്യമായി തന്നെ അന്വേഷിക്കാൻ അന്നത്തെ മന്ത്രിസഭ തീരുമാനിക്കുകയും അന്ന് മദ്രാസ് സർവീസിലായിരുന്ന DIG കേശവമേനോനെ അന്വേഷണ ഉദ്യോഗസ്ഥനായി നിയമിക്കുകയും ചെയ്തു. 1957 ഡിസംബർ 13-ന് 35 പേജടങ്ങുന്ന ഒരു അന്വേഷണ റിപ്പോർട്ട് കേശവമേനോൻ നിയമസഭയുടെ മേശപ്പുറത്ത് വച്ചുവെങ്കിലും അത് പ്രസിദ്ധീകരിക്കാനോ മേൽനടപടികൾ കൈക്കൊള്ളാനോ അന്നത്തെ സർക്കാർ തയ്യാറായില്ല. തുടർന്ന് ആ കേസ് തേഞ്ഞുമാഞ്ഞു പോവുകയും ചെയ്തു. ആരാണ് ആ കൊടുംപാതകത്തിന് പിന്നിലെന്ന ചോദ്യം ഒരു ചോദ്യചിഹ്നമായി തന്നെ ചരിത്രത്തിൽ പിന്നെയും അവശേഷിച്ചു. അയ്യപ്പന്റെയും ശബരിമലയുടെയും ചരിത്രം തേടുന്ന നമ്മുടെ മുന്നിൽ ഒടുവിൽ ആ ചോദ്യം ഒരു ഉത്തരമായി തെളിഞ്ഞു. അതും ആ കേസ് മറ്റൊരു തലത്തിൽ അന്വേഷിച്ച അന്നത്തെ സബ് ഇൻസ്പെക്ടർ N Paramasivan നായരുടെ വെളിപ്പെടുത്തലുകളിലൂടെ.
ഇത് അന്ന് TK നാരായണനായിരുന്നു government chief minister, Chandrasekharan Nair IG. ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വലിയ അരശുവ നിൽപ്പുണ്ടായിരുന്നു. ഏതാണ്ട് ചുറ്റളവ് ഒരു 20 അടി ചുറ്റളവ് വരും. അകം മുഴുവൻ പോടാണ്. അതിനകത്ത് ഒരു സന്യാസി താമസിച്ചിരുന്നു. അത് എപ്പോഴും ഒരു കോടാലിയെ കൊണ്ടായിരുന്നു നടക്കുന്നത്. ആ സ്വാമിയും കാണാനില്ലായിരുന്നു. അപ്പോഴാണ് ചന്ദ്രശേഖരൻ നായർ ഒരു പ്രത്യേകിച്ച് ഒരു സ്ക്വാഡ് ഉണ്ടാക്കിയിട്ട് അന്നത്തെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥനായിരുന്ന ഇടിയൻ നാരായണുള്ള ഒരു സർക്കിൾ ഇൻസ്പെക്ടറെയും അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് എന്നെയും ഒരു കാൺസ്റ്റബിളെയും 3 കോൺസ്റ്റബിളെയും കൂടെ രഹസ്യമായി നിയോഗിച്ചു. ഞങ്ങൾ നിയോഗിച്ചത് ഗവൺമെൻറ് പോലും അറിയില്ല. ആ പോകുമ്പോൾ ഈ പമ്പയുടെ കരയിൽ നിന്ന് ഒരു 3 പേര് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ മീൻ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സംവാദം നിങ്ങൾക്ക് കേൾക്കാറുണ്ട്. അതായത്, ഡേയ്, ഇത്രയും ശക്തമായിട്ട് അടിക്കേണ്ട കാര്യമില്ല, സന്യാസിയായ മര്യാദയ്ക്ക് കിടക്കണമെന്നൊക്കെ ശരിയാണ്, പക്ഷേ സന്യാസിക്ക് മീൻ ചൂണ്ടിടേണ്ട കാര്യം എന്താ? അത് സന്യാസിയാണ്, അപ്പം അടി കൊടുത്താൽ ആവശ്യമാണ് എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ പക്ഷെ ഇത്രയും അടിക്കേണ്ട കാര്യമില്ല, ചത്തുപോയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പതുക്കെ വളഞ്ഞുകൂടി അവരെ അടുത്തു.
അടുത്ത ഞങ്ങളുടെ ഐഡൻറ്റിഫിക്കേഷൻ ഞങ്ങൾ ഇന്നാരാണെന്ന് കാണിച്ചപ്പോൾ അവരാകപ്പാടെ പരിഭ്രമിച്ചു. അവർ സത്യം തുറന്നു. ഇങ്ങനെയാണ് ഈ കൊടാലി സ്വാമി എന്ന സ്വാമി ഉണ്ടായിരുന്നു. ആ സ്വാമി ഇവിടെ ചിലപ്പോഴൊക്കെ ഇരുന്ന് മീൻ പിടിക്കും, മീൻ പിടിച്ച് ചുട്ടു തിന്നും. ഞങ്ങൾക്ക് സഹിക്കാത്തോണ്ട് ഞങ്ങൾ തല്ലിയതാണ്. അപ്പോൾ കോടാലി സ്വാമി എവിടത്തുകാരനാണെന്ന് അന്വേഷിച്ച് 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 പോയപ്പോൾ അദ്ദേഹം വെച്ചൂർ വൈക്കത്തിനടുത്തുള്ള വെച്ചൂർ സ്വദേശിയാണെന്നും അദ്ദേഹം വലിയ ഭക്തനാണെന്നും വിവരം കിട്ടി. അപ്പോൾ അവിടുത്തെ ഒരു പോസ്റ്റ്മാൻ കാഷ്വലാ കണ്ടു. അദ്ദേഹത്തിനോട് അതിനെപ്പറ്റി വല്ല വിവരമുണ്ടെന്ന് ചോദിച്ചപ്പോൾ, അല്ല അയാൾ ഇവിടെ ഇല്ല, ഇപ്പോൾ അയാളിപ്പോൾ വെളിയിലെവിടെയാണ് എന്ന് ആണ് എനിക്ക് വിവരം കിട്ടിയത്. അയാൾ എഴുത്ത് വരാറുണ്ട് എന്ന് പറഞ്ഞു. സഹോദരിയോട് വലിയ ഇഷ്ടമാണ്, സഹോദരി കല്യാണം കഴിക്കുന്ന സഹോദരിയാണ്, വലിയ ഇഷ്ടമാണ്. ആ സഹോദരിക്ക് എഴുത്തയക്കും, സഹോദരി അങ്ങോട്ട് എഴുത്തയക്കും എന്ന് പറഞ്ഞു. അന്ന് ആ ലെറ്റർ ചെയ്ത് മനസ്സിലാക്കിയത് പാണ്ടിച്ചേരിയിലാണ് താമസിക്കുന്ന ആളാണ്. ഒരു ലെറ്റർ സഹോദരിയെ കൊണ്ട് അയപ്പിക്കുകയും ചെയ്തു. Sister serious wants to meet. അപ്പോൾ കോട്ടയത്ത് വന്നപ്പോൾ ഞങ്ങൾ അവിടെ കാത്തു നിൽക്കുന്നവനെ അറസ്റ്റ് ചെയ്തു. നേരെ വീട്ടിൽ അയച്ചില്ല, ഞങ്ങൾ നേരെ അവനെ കൊണ്ട് തിരുവനന്തപുരത്ത് വരികയാണ് ചെയ്തത്. അപ്പോൾ അവൻ സമ്മതിച്ചു, ഇങ്ങനെ മീൻ ചുട്ട് തിന്നു പോയി, വിശന്നു പോയി. അപ്പോൾ അവളെ കാത്തു നിന്ന് വേറെ മീൻ പിടിക്കുന്നവരുടെ അവർ ഞങ്ങളെ തല്ലി, സന്യാസി മീൻ തിന്നുകടാന്നും തല്ലി, കണ്ടമാനം തല്ലി. അപ്പോഴൊക്കെ ഞാൻ അയ്യപ്പോ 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 എന്ന് ഉറച്ച് വിളിച്ച് കരഞ്ഞു. ഉറച്ച് വിളിച്ച് കരഞ്ഞപ്പോഴും ഒരു പ്രത്യേക ഭഗവാൻ എനിക്ക് സഹായിച്ചില്ല. അപ്പോൾ അയ്യപ്പനോട് എനിക്ക് താൽക്കാലികമായൊരു വിഷമം തോന്നി. ആ വിഷമത്തിൽ ഞാനിവിടെ വന്നാണ് ഇത് ചെയ്തത്. എൻ്റെ കയ്യിൽ കോടാലി കൊണ്ട് ഞാൻ ആ നട വെട്ടി നോക്കി, വെട്ടി വെച്ചിട്ട് അകത്ത് കയറി വിഗ്രഹത്തിൽ ഞാൻ വെട്ടി. ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇത് ആര് ചെയ്താലും ഒരു കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കും എന്നുള്ളൊരു യാതൊരു സംശയമില്ലാത്തൊരു അന്തരീക്ഷമാണ്. കാരണം ഇവനെ റെക്കോർഡ് ചെയ്ത് പോയാൽ വലിയ ബഹളം ഉണ്ടാവും, സംശയമൊന്നുമില്ല എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്സും ഒക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാവരും കൂടെ ആലോചിച്ചിട്ട് അയാളെ ഞങ്ങൾ ഇവിടുന്ന് ഇന്ത്യക്ക് പുറത്ത് പറഞ്ഞയക്കുകയാണ് ചെയ്തത്.
ഒരുപക്ഷെ ചരിത്രത്തിലെ ഒരു വലിയ വിടവാണ് ഈ വെളിപ്പെടുത്തലുകളിലൂടെ നികന്നു പോകുന്നത്.